അമേരിക്കയുടെ വെനിസ്വലയൻ കടന്നാക്രമണത്തിനെതിരെ കായംകുളത്ത് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെയും ഐപ്സോ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
വെനിൻസുലയ്ക്ക് നേരെ അമേരിക്ക നടത്തുന്ന കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെയും ഐപ്സോ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്ത് പ്രകടനവും യോഗവും നടത്തി.
അമേരിക്കൻ സാമ്രാജ്യത്വം, അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, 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 തുലയട്ടെ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറിൽ പ്രതിഷേധ സംഘം സിന്ദാബാദ്. പ്രതിഷേധിക്കൂ, പ്രതിഷേധിക്കൂ.
അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വെറും ഒരു തസ്കരൻ ചെയ്യുന്ന രീതി, വെറും ഒരു റാസ്കൽ ചെയ്യുന്ന രീതിയിലുള്ള കടത്തിക്കൊണ്ടുപോകലാണ്, കിഡ്നാപ്പിംഗാണ്, റാഞ്ചലാണ്. ഒരു തികച്ചും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വെനസ്വേലയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേലിൽ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ലോകം ആകെ അന്താളിച്ചു നിൽക്കുകയാണ്. കാരണം നമുക്ക് ട്രംപിനെ കുറിച്ച് അറിയാം. ട്രംപിനെ കുറിച്ച് അത് ആദ്യം ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിച്ചു പോകുന്നത് ഭ്രാന്തിനെ കുറിച്ചാണ്. ട്രംപിന് എന്താണ് വാസ്തവത്തിൽ ഉള്ള സ്വഭാവ ദൂഷ്യം എന്നുള്ളതിന് ഒരു വലിയ ഗവേഷണം തന്നെ ആവശ്യമാണ്. അധികാരമോഹമാണോ, അതോ ലോകരാഷ്ട്രങ്ങളെയൊക്കെ സ്വന്തം വിരലിലിട്ട് കളിപ്പിക്കുന്നതിന്റെ സുഖമാണോ, അതോ ശുദ്ധഭ്രാന്താണോ എന്നൊക്കെ ഇപ്പൊ ലോകം ആകെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കക്കാർ പോലും, നമുക്കെല്ലാം അറിയാം, ഒരു നല്ല വിഭാഗം ജനാധിപത്യ വിശ്വാസികളായ, സോഷ്യലിസ്റ്റ് വിശ്വാസികളായ, പുരോഗമന കാഴ്ചപ്പാടുകളുള്ള, മൂല്യബോധമുള്ള കുറെ ആളുകൾ അവിടെയുണ്ട്. അവരുൾപ്പെടെ ഉള്ളവരെ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്.
അമേരിക്ക വെനിസ്വേലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെനിസ്വേലയിലെ ജനങ്ങൾ മാത്രമല്ല, അമേരിക്കയിലും വമ്പിച്ച പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ് ട്രംപിന്റെ നടപടിക്കെതിരായിട്ട്. ലോകമെമ്പാടുമുള്ള സമാധാന കാംക്ഷികൾ, ജനാധിപത്യ വിശ്വാസികൾ ഒക്കെ ഇന്ന് തെരുവിൽ അണിനിരത്തിക്കൊണ്ടി അണിനിരന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏവർക്കും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം.
ഈ ഈ ഈ ലോകത്തെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ അമേരിക്കയ്ക്ക് ആരാണ് അവകാശം നൽകിയിട്ടുള്ളത്? അവരാരാണ്? അതാ നമ്മൾ ഇന്ത്യ നമ്മുടെ ഇന്ത്യയിൽ പോലും നേരത്തെ ഇവിടെ ശ്രീകുമാർ സാർ പറഞ്ഞു. ഇവിടെ നമുക്ക് മുന്നറി മോദിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, സൂക്ഷിച്ചു.
ലോകത്തെ ഭരിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ഇംഗിതങ്ങളാണ് ലോകത്ത്, ഞങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രമേ ഭരണാധികാരികൾ രാജ്യം ഭരിക്കാൻ പാടുള്ളൂ എന്ന ഒരു അലിഖിത നിയമം ലോക ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള അമേരിക്കയും അവരുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങളും.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ജില്ലാ രക്ഷാധികാരി എസ് സീതിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ അധ്യക്ഷത വഹിച്ചു. Social forum president advocate O Haris, advocate B K Rajagopal, A K Soman, K Bimalji, N R Ajayakumar, Thaha Vaidyan വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. വർഗീസ് George, Moncy Daniel, T Koshy Boban, K S Anandachandran, M Murali, S Anilprasad, N R Sreelatha തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി കായംകുളം മേഖലാ സെക്രട്ടറി എൻ ഉദയകുമാർ സ്വാഗതവും അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ജില്ലാ വൈസ് പ്രസിഡന്റ് നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.